എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ KTET exam കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കെടെറ്റുമായി ബന്ധപ്പെട്ട ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും നൽകുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു എക്സാമിന്റെ റിസൾട്ട് എന്ന് പ്രതീക്ഷിക്കാം എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. നമുക്കറിയാം, പതിനെട്ടാം തീയതി, അതായത് കാറ്റഗറി വണ്ണ് കാറ്റഗറി ടുവിന്റെ എക്സാം കഴിഞ്ഞു. പത്തൊമ്പതാം തീയതി കാറ്റഗറി ത്രീ, കാറ്റഗറി ഫോർ ആണ്. ഓക്കെ, ഈ ഒരു എക്സാമുകൾ കഴിഞ്ഞ് ഇതിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് ഇതേ ഡേറ്റ് കഴിഞ്ഞ് പത്ത് ദിവസങ്ങൾക്കോ അല്ലെങ്കിൽ അഞ്ച് ദിവസങ്ങൾക്കോ ശേഷമായിരിക്കും. അതായത് രണ്ടര മാസത്തോളം കഴിഞ്ഞിട്ടായിരിക്കും ഇനി റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഇതിന്റെ ഇടയ്ക്കൂടെ പ്രൊവിഷണൽ ആൻസർ കീ വരും, റെക്ടിഫൈഡ് ആൻസർ കീ വരും. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചാലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ, ചോദ്യങ്ങൾ ചാലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങളുണ്ട്. ഇങ്ങനത്തുള്ള പല കാര്യങ്ങൾ ഇനി വരാൻ കിടക്കുന്നു. അതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഒരു രണ്ടര മാസം എന്തായാലും പ്രതീക്ഷിച്ച രണ്ടര മാസത്തോളം എടുത്തേ റിസൾട്ട് പബ്ലിഷ് ചെയ്യത്തുള്ളൂ. ഓക്കെ.